ഹായ് ഫ്രണ്ട്സ്, ഒരു നിമിഷം കൊണ്ട് നമ്മുടെ സന്തോഷത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ സന്തോഷത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഒരു രോഗമാണ് സ്ട്രോക്ക്. സാധാരണ മറ്റ് രോഗങ്ങളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന, സ്ട്രോക്കിനെ വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ രോഗം എപ്പോൾ വരും അല്ലെങ്കിൽ വരുവോ വരുത്തില്ലയോ എന്നൊരു പരിശോധനയിൽ കൂടി, അല്ലെങ്കിൽ സ്ട്രോക്ക് വരുവോ വരുത്തില്ലയോ എന്നൊരു പരിശോധനയിൽ കൂടി നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ ചില ലക്ഷണങ്ങൾ കൂടി നമുക്കതിൻ്റെ ഒരു സാധ്യത മാത്രം പറയാൻ പറ്റും. സ്ട്രോക്ക് ഉണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തപ്രവാഹത്തിന് തടസ്സം വരുന്നത് കൊണ്ടാണ്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇത് തന്നെ രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്ന് ഇസ്കീമിക് സ്ട്രോക്കും മറ്റൊന്ന് ഹെമറേജിക് സ്ട്രോക്കും. നമ്മുടെ ബ്രെയിനിലേക്കുള്ള മേജർ ബ്ലഡ് വെസലിന് ബ്ലോക്കേജ് വരുന്നതാണ് ഇസ്കീമിക്. എന്നാൽ ഈ ബ്ലഡ് വെസലിന് പൊട്ടൽ വരുന്നതാണ് ഹെമറേജിക്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ വരാനായിട്ട് ഒരു കാരണം മാത്രമല്ല, പല കാരണങ്ങളാണ്. അപ്പം പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബേസ് ചെയ്തിട്ട് നമുക്കിത് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിനകത്ത് കുറച്ച് മാറ്റം വരുത്തുവാണെങ്കിൽ ഈ രോഗം വരാതിരിക്കാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും അരമണിക്കൂർ നമ്മുടെ ശരീരം ഒന്ന് അണയ്ക്കുന്ന രീതിയിലുള്ള വ്യായാമം ചെയ്യണം. അതിനുവേണ്ടി ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യണം. ഇപ്പം നടക്കാൻ പോകുന്നവരാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് സമയം നല്ല സ്പീഡിൽ നടക്കുക. നമുക്കൊരു നന്നായിട്ട് അണപ്പ് വരുന്ന രീതിയിൽ കൈയൊക്കെ വീശി നല്ല സ്പീഡിൽ നടക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ നോർമലാകാനുള്ള ടെൻഡൻസി കാണിക്കും. നന്നായിട്ട് അണപ്പ് വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഡീപ് ബ്രീത്തിങ് റിലാക്സേഷൻ ടെക്നിക്കാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഡീപ്പായിട്ട് ശ്വാസം മൂക്കിക്കൂടെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ശക്തമായിട്ട് വായിക്കൂടെ പുറത്തേക്ക് വിടണം. ഇത് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ നോർമലാക്കുന്ന ഏറ്റവും നല്ല മെത്തേഡാണ്. അപ്പോൾ ഇവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്ത്രീകളിലും പുരുഷന്മാരിലും സ്ട്രോക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ അല്ലെങ്കിൽ ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ഹൈ ബ്ലഡ് പ്രഷറാണ്. ഇനി നമ്മൾ പ്രധാനമായിട്ടും മാറ്റം വരുത്തേണ്ടത് ആഹാര കാര്യത്തിലാണ്. കൊഴുപ്പ് കൂടുതലടങ്ങിയ ഭക്ഷണം മാക്സിമം കുറച്ചിട്ട് പഴങ്ങളും പച്ചക്കറികളും എല്ലാ ദിവസവും കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം. ഈ ഹൈ ബ്ലഡ് പ്രഷർ പോലെ തന്നെയുള്ള മറ്റൊരു റിസ്ക് ഫാക്ടറാണ് കൊളസ്ട്രോൾ കൂടുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു ദിവസം മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വെജിറ്റബിൾസിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിൻ്റെ കാര്യമാണ്. ടെൻഷൻ, ഉത്കണ്ഠ, ഭയം ഇതെല്ലാ ദിവസവും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അമിതമായ ടെൻഷൻ നമ്മുടെ രക്തക്കുഴലിനെ ചുരുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രഷർ കൂടുതലായിട്ട് വരും. ഈ ടെൻഷൻ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മുടെ രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റിയെ ക്രമേണ ഇല്ലാതാക്കും.
ഇത് നമ്മുടെ ബ്രെയിനിലുള്ള പ്രധാന രക്തക്കുഴലുകൾ പൊട്ടാനായിട്ട്, പൊട്ടി ഹെമറേജ് stroke വരാനായിട്ട് കാരണമാകും. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട്, ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എല്ലാ ദിവസവും മെഡിറ്റേഷനും പ്രാണായാമവും പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ചെയ്യുന്നതിനങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ stroke വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തപ്രവാഹത്തിന് തടസ്സം വരരുത്. എന്ന് വെച്ചാൽ ഒരു നിമിഷം പോലും അതിനൊരു ബ്ലോക്കേജ് വരാത്ത രീതിയിൽ അതിൻ്റെ ഫങ്ഷൻ ഇങ്ങനെ കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അണയ്ക്കുന്ന രീതിയിലുള്ള വ്യായാമം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ടെമ്പററി ആയിട്ട് പ്രഷറിനെ കൂട്ടി പമ്പിങ് ശക്തമാക്കുക. അപ്പോൾ ഇതിൽ കൂടി രക്തക്കുഴലിനകത്ത് ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാനുള്ള പോസിബിലിറ്റി ഇല്ലാതെ വരും. കൂടുതലായിട്ട് ഫാറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ ഓർക്കേണ്ടത് ബ്ലഡിലേക്കാണ് ഇതെല്ലാം ചെന്നെത്തുന്നത്. മനസ്സ് റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ കോശങ്ങളെല്ലാം വികസിക്കുകയാണ് ചെയ്യുന്നത്, ചുരുങ്ങുമല്ല. അതുകൊണ്ട് തന്നെയാണ് നല്ല ഉറക്കം ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ് ഇഷ്ടപ്പെട്ടത്, അതിനുവേണ്ടി ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ബോറിംഗ് ഇല്ലാതെ വരും, മനസ്സിന് കൂടുതൽ റിലാക്സ് കിട്ടും. ഈ സമയത്ത് എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ പോലുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മുടെ രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റിയെ വർദ്ധിപ്പിക്കും. അഥവാ നമ്മുടെ പ്രഷർ ഇടയ്ക്കൊന്ന് കൂടിയാലും ഇത് നമ്മുടെ ബ്ലഡ് വെസൽ പൊട്ടാതെ വികസിച്ചു കൊടുക്കും. ഇപ്പം നാച്ചുറലായിട്ട് നമുക്ക് രക്തക്കുഴലിനകത്ത് ചെന്ന് ഒരു റിപ്പയറിങ്ങും നടക്കത്തില്ല, പക്ഷേ അതിന് തടസ്സം വരാത്ത രീതിയിലുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ stroke വരാൻ പോസിബിലിറ്റി ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അമിതമായ മദ്യപാനമാണ്. മദ്യപാനം ഇതിന് കൂടുതലും പാരയാകുന്നത് വിഡ്രോവൽ സമയത്താണ്. ഈ വിഡ്രോവൽ സമയത്ത് നമ്മുടെ രക്തക്കുഴലുകൾ മാക്സിമം ചുരുങ്ങാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മദ്യം കഴിച്ചു കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പം ഒരു മൂഡ് ഓഫ് തോന്നുന്നത്. ഇനി മദ്യം കഴിക്കണമെന്നുള്ളവരാണെങ്കിൽ വളരെ കുറച്ചളവിൽ മാത്രം കഴിക്കുക. അതുപോലെ തന്നെ സ്മോക്കിംഗ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനകത്തെല്ലാം ഒന്ന് കോൺഷ്യസ് ആവുകയും അത് പരിശീലിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും stroke വരാനുള്ള പോസിബിലിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ എനിവേ അടുത്ത വീഡിയോ കൂടെ കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching. Bye.